ബുദ്ധിയുള്ള മനുഷ്യന്മാർ, വിവേകമുള്ള മനുഷ്യന്മാർ, തൻ്റേടുള്ള മനുഷ്യന്മാർ ഓല് സ്വന്തം നിർബന്ധമായും തടയേണ്ട നാല് കാര്യങ്ങളുണ്ട്. അക്കലുള്ള ആൾക്കാർ, ബുദ്ധിയുള്ള മനുഷ്യന്മാർ, വിവേകമുള്ള മനുഷ്യന്മാർ തടയേണ്ട നാല് കാര്യങ്ങൾ. ഒന്നും എന്താണ്? അൽ അജലത്ത് എന്ന് പറഞ്ഞാൽ നമ്മളിൽ ഇല്ലാതിരിക്കാൻ നാല് കാര്യങ്ങളാണ്. അജലത്ത് പറഞ്ഞാൽ ധൃതി, ധൃതി ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങളും ഭയങ്കര നിസ്കരിക്കാൻ ധൃതിയാക്കാൻ പറ്റുന്ന അത് നമ്മൾ സ്വന്തം തടയാൻ ശ്രമിക്കണം. പ്രകൃതിയാണ്ടാവും ചില ആൾക്കാർ ധൃതി. അപ്പോൾ അജലത്ത് തിടുക്കണ്ടാകാൻ പാടില്ല. അല്ല അജലത്ത് പിന്നെ ഷെയ്ത്താൻ. ധൃതി എന്ന് പറഞ്ഞത് പിശാചിൽ നിന്നാണെന്നാണ്. നമുക്കറിയാണ്ടല്ലോ, പക്ഷെ നമ്മളിൽ വന്നു പോണേ കാര്യം അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. രണ്ടാമത്തത് അൽ ലജാജ. ലജാജ അല്ല കേട്ടോ, ലജാജ. ലജാജ എന്താ? ശാഠ്യം പിടിക്കുക. എന്തിനും ശാഠ്യം പിടിക്കുക. ഒരു ചെറിയ നിസ്സാര കാര്യം കിട്ടിയാൽ മതി, അതിന് ശാഠ്യം പിടിക്കുക. വെറുതെ ഒന്ന് നോക്കിയാൽ അപ്പോൾ ശാഠ്യം പിടിക്കുക. അത് ബുദ്ധിയില്ലാത്ത മനുഷ്യന്മാരുടെ ലക്ഷണമാണ്. നമ്മളിൽ ബുദ്ധിയുള്ള മനുഷ്യന്മാരിലുണ്ടെങ്കിൽ തടയണം, ഓരോന്നിനും ശാഠ്യം പിടിക്കാതെ നിൽക്കണം. പിന്നെ അൽ ഉജ്ബ്. ഉജ്ബ് പറഞ്ഞാൽ പൊങ്ങച്ചം പറയാം, പോസ്റ്റ് അടിക്കുക, പൊങ്ങച്ച് പുളിയാവുക, ഓരോ കാര്യത്തിനും വെറുതെ പറഞ്ഞുകൊണ്ട് അതുണ്ട് ഇതുണ്ട് മറ്റേണ്ട് മറിച്ചുണ്ട് പറഞ്ഞിട്ട് വെറുതെ പൊങ്ങച്ചം പറയാം. അതാണ് സ്വന്തം നമ്മൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്, സ്വന്തത്തെ തടയേണ്ട കാര്യമാണത്. പിന്നെ അത്തവാനി, നാലാമത്തെ കാര്യം മടി കാരണം നീട്ടി വെക്കുക എല്ലാ കാര്യം. നാളെ നാളെ നാളെ, അത് കുറച്ച് കഴിഞ്ഞിട്ട് അല്ലേ. സുബഹിക്ക് നീച്ചാൻ വേണ്ടി അലാം അടിക്കുമ്പോൾ അതിന് മണ്ടക്ക് മേടുക, എന്നിട്ട് പിന്നെയും കുറച്ചു നേരം കിടക്കുക. ഈ ഈ മനുഷ്യന്മാർക്ക് ഏറ്റവും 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 സുന്ദരമായ നിമിഷം നിങ്ങൾക്ക് മനുഷ്യന് വല്ലാത്ത റാഹത്തുള്ള സമയത്തറിയോ ഏതാ? അലാം അടിക്കുമ്പോൾ അത് ഓഫാക്കി കടന്നുറങ്ങുന്ന ആ സു ആ നിമിഷം ഉണ്ടല്ലോ, അത് ഭയങ്കര രസമായിരിക്കും ആ കടത്തത്തിന്. കാരണം ഉറങ്ങി ഒന്നും കൂടെ പുതപ്പ് മേലക്കൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ വല്ലാത്ത സുഖമായിരിക്കും. അതിനെ തള്ളിയാണ് മാറ്റി വകഞ്ഞ് നീക്കിയിട്ട് എണീറ്റ് തഹജ്ജുദ് നിസ്കരിച്ചാലോ എന്തോ റാഹത്തകരം. തഹജ്ജുദ് നിസ്കരിക്കാത്ത ഒരാളും നമ്മളെ കൂട്ടത്തിൽ ഉണ്ടാവരുത്. നാല് മണിക്ക് എണീക്കണം. മനുഷ്യന്മാരാണ്, ചിലപ്പോൾ തെറ്റുപറ്റും. ഇപ്പോൾ എല്ലാ ചിലർക്ക് എല്ലാ എന്നും ചിലപ്പോൾ അങ്ങനെ കഴിഞ്ഞോളുന്നില്ല. തഹജ്ജുദ് ഞാൻ എന്നോട് ആദ്യം പറഞ്ഞു, തഹജ്ജുദ് നിസ്കരിക്കാത്ത ആൾക്കാർ നമ്മളെ വീട്ടിലുണ്ടാവരുത്. എന്തെങ്കിലും രാത്രി കടന്നുറങ്ങുന്നതിന് മുമ്പ് നിസ്കരിച്ചോട്ടെ, ഇല്ലെങ്കിൽ എണീറ്റിട്ട് കുറച്ച് ഒരു മൂന്ന് റക്കാത്ത് നിസ്കരിച്ചാൽ മതി, കൂടുതലാക്കണ്ട. പിന്നെ അഞ്ച് റക്കാത്ത് നിസ്കരിക്കുക. എഴുപതോ എഴുപത്തഞ്ചോ വയസ്സായ ഒരു ഇപ്പോൾ ജീവിച്ചിരിക്കണേ നമ്മളെ അടുത്തൊരു പ്രദേശത്തുള്ള ഒരു, അടുത്ത പറഞ്ഞാൽ ഈ ജില്ലയിൽ പെട്ട ഒരു സ്ത്രീ, അതിനെക്കുറിച്ച് പറഞ്ഞെന്താണ്, ഇപ്പോഴും ദീർഘമായി തഹജ്ജുദ് നിസ്കരിക്കും, നിന്നിട്ട്, ഇരുന്നിട്ടല്ല നിന്നിട്ട്. അപ്പോൾ അതാ ശീലാണ്, അത് പൊറുതിയേടാണ്. ഇപ്പം നമ്മൾ നിസ്കരിക്കുമ്പോൾ തന്നെ നമുക്ക് പൊറുതിയേട് വരില്ല. ചില എന്നും നിസ്കരിച്ച് ശീലിച്ചോ അല്ലെ എന്നും ചെയ്ത് ഇതാക്കിയ കാര്യങ്ങളോ ആ ശീലം നമുക്ക് വരുമല്ലോ. അപ്പം മടി, അലസത എന്നുള്ളത് പിശാചിൽ നിന്നുള്ളതാണ്. അലസത കാരണം ഒരിക്കലും നീട്ടി വെക്കരുത്. നമ്മളെല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കുക. മടി, അലസത അത് മാറ്റി വെക്കുക. ഈ നാല് കാര്യങ്ങൾ ബുദ്ധിയുള്ള മനുഷ്യന്മാരിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ് അർത്ഥം. ഒന്ന് അജലത്ത്, രണ്ട് അല്ലജാജത്ത്, മൂന്ന് ഉജ്ബ്, നാല് അത്തവാനി. ജസാക്കുമുല്ലാഹു ഖൈറ.